ഫ്രിഡ്ജിൽ വെള്ളം ഉണ്ടേനാ?
ആ ഉണ്ട്.
ഓറഞ്ചിന് മധുരം ഉണ്ടോ?
ഉം, നല്ല മധുരമുണ്ട്. പിന്നെ ഇല്ലേ പ്രജീഷേട്ടാ,
ആ.
ജിത്തി എന്നെയും കൊണ്ട് ഇപ്പം ആവുന്നില്ല. നമുക്കിപ്പം കുറച്ച് കൂടുതലാ.
ഏ ഏ എന്നാ പ്രശ്നം?
ഇവിടുത്തെ പണിയും ഓളെ നോക്കലും ഒരുമിച്ചാകുന്നില്ല. ഇപ്പം എന്തെല്ലോ വാശിയും ദേഷ്യവും കുറുമ്പും എല്ലാം കൂടുതലാ. ഞാൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കറേ. നമുക്ക് ഓളെ തണലെങ്ങാനും കൊണ്ടുപോയി ആക്കിയാലോ?
ഇനി എന്നാ ആതിര പറയുന്നേ? എനിക്കറിഞ്ഞൂടെ, എൻ്റെ മോളെ പ്രസവത്തോടു കൂടി ഞങ്ങളമ്മ മരിച്ചു പോയതാ. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഓളെ തലയിലോ നിലത്തും വെക്കാണ്ട് പൊന്നു പോലെ കൊണ്ട് നടക്കുന്ന അങ്ങനത്തെ ഓളെ ഞാൻ എങ്ങനെയാ തണൽ കൊണ്ടാക്കുക? ഏഹ് എന്നോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടില്ലേ ഞാൻ എന്നെ കല്യാണം കഴിച്ചേ? ഏഹ് പിന്നെ എന്താ ഇനി ഇങ്ങനെ പറയുന്നേ?
ഉം. ഞാൻ പ്രജീഷേട്ടാ നിങ്ങളെ വിഷമിപ്പിക്കണം എന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ.
ആ നമുക്ക് നോക്കാം, ഒന്നുകൂടി ഡോക്ടറെ അടുത്തെല്ലാം കാണിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് നോക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഇനി സങ്കടപ്പെടാണ്ട്.
ഇതാ ഓറഞ്ച്.
ഓ ഓറഞ്ചിത ബാബേ.
ഓഞ്ച
ആ ഇതാ
മീനുട്ടിക്കെന്താ?
എന്നാ ഇത് മോള് മീനുട്ടി കൊടുക്ക്. ഇതേട്ട മോളൊക്കെ ഏട്ടെ.
മീൻ ഇത് കഴിച്ചു.
ഇതെന്താടോ
പുളിയാ പോ.
പുളിയൊന്നുമില്ല, ഇത് കഴിക്ക് ബാബേ.
എന്താ മീനെന്നാ ഒന്ന് കഴിച്ച.
ഇതെന്താടോ മരുന്നല്ലേ ഇങ്ങനെ ഇട്ട് നീ?
അത് മീനുവിന്റെ മണ്ണാ, മീനുവിന് കൊടുക്കണ്ട മണ്ണ.
ആ ആ മോള് ഓറഞ്ച് കഴിക്ക്. ഇന്ന് ഏട്ടന്റെ മോള് നല്ല സുന്ദരി ആയിക്കണ്ടല്ലോ, നല്ല മുടിയെല്ലാം കെട്ടിയിട്ടുണ്ടല്ലോ. ചേച്ചിയമ്മ കിട്ടുന്നതാ?
അല്ല, ഞാൻ കെട്ടിയ ഫോൺ നോക്കി.
ഫോണ് നോക്കിട്ടാ? ആ എന്നാ എന്റെ മോള് കഴിച്ചോട്ടാ. ഏ കഴിച്ചോ. ഏട്ടന് പണിയുണ്ട്. ഏ ടാറ്റാ ടാറ്റാ.
തിന്നു.
ഹലോ അമ്മേ. ആ എന്തല്ല, ചായലം കഴിഞ്ഞാ? ആ കഴിഞ്ഞ, പ്രജീഷേട്ടൻ പോയി. ആ പണി കുറച്ചുകൂടി ബാക്കിയുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ വിളിച്ചത് ഇവളെ ജിത്തേൻ്റെ കാര്യം പറയാനാ.